Welcome to Rhythm of Learning. ഇന്നത്തെ ജി കെ റാങ്ക് കോർണറിൽ വളരെ ചെറിയൊരു ടോപ്പിക് തന്നെയാണ് എന്നത്തെയും പോലെ നമ്മൾ പറയാൻ പോകുന്നത്. ഇന്ന് രണ്ട് സ്മാരകങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഈ രണ്ട് സ്മാരകങ്ങൾ യുനെസ്കോ ഹെറിറ്റേജ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള സ്മാരകങ്ങളാണ്. അപ്പൊ യുനെസ്കോ ഹെറിറ്റേജ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള സ്മാരകങ്ങൾ ഏതെല്ലാം എന്ന് ഞാൻ മുമ്പ് ഒരു ക്ലാസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് എടുത്തു തന്നിട്ടുള്ളതാണ്, അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ സ്മാരകങ്ങളുടെ പ്രത്യേകത, ഇത് ഒരു നദീതീര സ്മാരകമാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു നദി കൂടിയാണ്. മഹാരാഷ്ട്രയില് ഔറംഗാബാദ് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ഇപ്പൊ ഔറംഗാബാദ് സാംബാജി നഗർ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ ഔറംഗാബാദ് ബാദിലെ വാഗർ നദി എന്ന് പറയുന്ന നദിയുണ്ട്. ആ നദീതീരത്താണ് ഈ രണ്ട് സ്മാരകങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. സ്മാരകങ്ങളുടെ പേര് അജന്ത എന്നും എലോറ എന്നുമാണ്. ഇപ്പൊ നിങ്ങൾക്ക് ക്ലിയർ ആയിണ്ടാവും അല്ലെ? അജന്ത, എലോറ ഗുഹകൾ. അപ്പൊ അജന്ത ഗുഹ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിലാണ്. ഔറംഗാബാദില് വാഗർ നദിയുടെ തീരത്തായിട്ട് അജന്ത ഗുഹകൾ സ്ഥിതി ചെയ്യുന്നു എന്ന് മനസ്സിലാക്കുക. ഇങ്ങനെ ഒരു അജന്ത ഗുഹകളെ കുറിച്ച് കണ്ടെത്തി അത് നമുക്ക് നാടിന് മുമ്പിൽ എത്തിച്ച വ്യക്തി എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പതിൽ ജോൺ സ്മിത്ത് എന്ന് പറയുന്ന ഒരു ചരിത്രകാരനാണ്. അപ്പൊ ജോൺ സ്മിത്ത് ആണ് അജന്ത ഗുഹകൾ കണ്ടെത്തിയത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അജന്ത ഗുഹകളുമായി ബന്ധപ്പെട്ട് പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളത് ഒന്ന് യുനെസ്കോ ഹെറിറ്റേജ് ലിസ്റ്റിൽ ഉൾപ്പെട്ടു എന്നുള്ളത്, രണ്ടാമത്തത് ഇതാര് കണ്ടെത്തി എന്നുള്ളത്. അതിനേക്കാൾ ഉപരി ഏറ്റവും കൂടുതൽ ചോദിച്ച് കണ്ടിരിക്കുന്നത് അജന്ത ഗുഹകളിൽ എന്താണ് കൊത്തിവെച്ചിരിക്കുന്നത് എന്നാണ്. അജന്ത ഗുഹകളിൽ കൊത്തിവെച്ചിരിക്കുന്നത് ജാതക കഥകളാണ്. എന്താണ്? ജാതക കഥകളാണ്. അപ്പൊ എന്താണ് ജാതക കഥകൾ എന്ന് നമുക്കറിയണം. ബുദ്ധമതം പഠിച്ചിട്ടുള്ള കുട്ടികൾ, ഏൻഷ്യന്റ് ഇന്ത്യയിൽ ബുദ്ധമതത്തെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ച കുട്ടികൾക്ക് എന്താണ് ജാതക കഥകൾ എന്ന് കൃത്യമായിട്ട് അറിയാം. ജാതക കഥകൾ പ്രതിപാദിക്കുന്നത് നമ്മുടെ ശ്രീബുദ്ധന്റെ ജീവിത ചരിത്രമാണ്. അപ്പൊ ശ്രീബുദ്ധന്റെ ജീവിത ചരിത്രത്തെ കുറിച്ച് കൃത്യമായി പ്രതിപാദിക്കുന്ന ഗുഹാചിത്രങ്ങളാണ് ഏതാന്ന് പറയുന്നത്? ജാതക കഥകൾ എന്ന് പറയുന്നത്. ഈ അജന്ത ഗുഹാ ചിത്രങ്ങള് വരച്ചിരിക്കുന്നത് ഏത് കാലഘട്ടത്തിലാണ് എന്ന് പരീക്ഷയ്ക്ക് ചോദിക്കാം. അപ്പൊ നമ്മൾ പറയും ഗുപ്ത കാലഘട്ടത്തിലാണ്. അജന്ത ഗുഹകള് യുനെസ്കോ ഹെറിറ്റേജ് ലിസ്റ്റിൽ ഉൾപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ആണ് എന്നും മനസ്സിലാക്കുക. അപ്പോ നമ്മൾ പറഞ്ഞു ആയിരത്തി എണ്ണൂറ്റി പത്തൊൻപതില് വളരെ പ്രശസ്തനായിട്ടുള്ള ചരിത്രകാരനായ ജോൺ സ്മിത്ത് ആണ് എന്ത് കണ്ടെത്തിയത്? അജന്ത ഗുഹകൾ കണ്ടെത്തിയത്. അജന്ത ഗുഹകൾ മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിൽ വാഗർ നദീതീരത്ത് കാണപ്പെടും. ഔറംഗാബാദിന്റെ ഇപ്പോഴത്തെ പേര് സാംബാജി നഗർ എന്നാണ്. ഇനി അജന്ത ഗുഹകളിൽ കാണപ്പെടുന്നത് ബുദ്ധന്റെ ജീവചരിത്രമാണ്. ബുദ്ധന്റെ ജീവചരിത്രത്തെ നമ്മൾ ജാതക കഥകൾ എന്ന് വിശേഷിപ്പിക്കും, അല്ലെ? ഈ അജന്ത ഗുഹകള് അല്ലെങ്കിൽ ഗുഹയിലെ ചിത്രങ്ങള് വരച്ച കാലഘട്ടം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗുപ്ത കാലഘട്ടമാണ് എന്ന് പറയും. അതുപോലെ തന്നെയാണ് നമുക്ക് ആ ഇനി അജന്ത ഗുഹകൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് യുനെസ്കോന്റെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. അതുപോലെ തന്നെയാണ് ഇനി എലോറ ഗുഹകളും. എലോറ ഗുഹകളും മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിൽ വാഗർ നദീതീരത്ത് തന്നെയാണ് കാണപ്പെടുന്നത് കേട്ടോ. ഇനി എലോറ ഗുഹകള് പണി കഴിപ്പിച്ചത് എട്ടാം നൂറ്റാണ്ടിലാണെന്നാണ് കരുതപ്പെടുന്നത്. അപ്പൊ എലോറ എട്ടാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ചതാണ് എലോറ ഗുഹകൾ എന്ന് കാണപ്പെടു നമ്മൾ കരുതപ്പെടുന്നു. അത് അങ്ങനെ കരുതപ്പെടുന്നു എന്ന് പറയാൻ മാത്രമേ പറ്റുള്ളൂ. കാരണം എന്തുകൊണ്ടാ ഹിസ്റ്ററിയാണ്, അങ്ങനെയാണ് ചരിത്ര രേഖകൾ പറയണത്. എട്ടാം നൂറ്റാണ്ടിലാണ് എലോറ ഗുഹകൾ പണി കഴിപ്പിച്ചത് എന്നാണ്. ഹിന്ദു മതത്തെക്കുറിച്ചും ബുദ്ധ മതത്തെക്കുറിച്ചും ജൈന മതത്തെക്കുറിച്ചും പ്രതിനിധി പ്രതിനിധീകരിക്കുന്നതാണ് ഏത്? എലോറ ഗുഹാചിത്രങ്ങൾ എന്ന് മനസ്സിലാക്കുക. അപ്പോ അജന്ത ഗുഹയില് ആകെക്കൂടെ ജാതക കഥകൾ മാത്രമേ വരച്ചിരിക്കണുള്ളൂ എങ്കിൽ ഹിന്ദുമതത്തെക്കുറിച്ചും ബുദ്ധമതത്തെക്കുറിച്ചും ജൈനമതത്തെക്കുറിച്ചും ഈ മൂന്ന് മതങ്ങളും അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നു എന്ന് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നത് എല്ലോറ ഗുഹകളിൽ നിന്നാണ്. അതുപോലെ തന്നെ എല്ലോറയില് വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിന്റെ പേര് കൈലാസ ക്ഷേത്രം എന്നാണ്. ഈ കൈലാസ കൈലാസ ക്ഷേത്രം പണി കഴിപ്പിച്ചത് രാഷ്ട്രകൂട വംശജനായ കൃഷ്ണൻ ഒന്നാമനാണ്. അപ്പൊ രാഷ്ട്രകൂട വംശത്തിലെ കൃഷ്ണൻ ഒന്നാമൻ എന്ന് പറയുന്ന രാജാവാണ് എലോറയിലെ കൈലാസ ക്ഷേത്രം പണി കഴിപ്പിച്ചത് എന്നും കൂടി ഓർത്തു വയ്ക്കുക. അപ്പൊ എലോറ ഗുഹാക്ഷേത്രങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ എലോറയിലെ എന്താ പറയുന്നത് എന്താണ് ചിത്രങ്ങളെ കുറിച്ചൊക്കെ നമ്മളോട് ചോദിക്കാം. അപ്പൊ എലോറയിലെ ചിത്രങ്ങളെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ എന്താ പറയേണ്ടത്? ഹിന്ദു, ബുദ്ധ, ജൈന മതങ്ങളെ പ്രതിനിധീകരിക്കുന്ന കാര്യങ്ങളാണ് അവിടെയുള്ള എലോറയിലുള്ള ഗുഹാചിത്രങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്. എലോറയിലെ ഒരു ക്ഷേത്രമുണ്ട്, ഗുഹാക്ഷേത്രം. ആ ക്ഷേത്രം കൈലാസ ക്ഷേത്രമാണ്. അത് പണി കഴിപ്പിച്ചത് രാഷ്ട്രകൂട വംശ രാജാവാണ്. അപ്പൊ എലോറ ഗുഹകള് എവിടെയാണ് കാണപ്പെടുന്നത്? മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിലാണ്. വാഗർ നദീതീരത്താണ് എലോറ ഗുഹകൾ കാണപ്പെടുന്നത്. എലോറ ഗുഹകളും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ തന്നെയാണ് യുനെസ്കോന്റെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നും കൂടി ഓർത്തു വയ്ക്കുക. അപ്പൊ വളരെ സിമ്പിൾ ആയിട്ടുള്ളതും എന്നാൽ കുറേയധികം പരീക്ഷകൾക്ക് കണ്ടിട്ടുള്ളതുമായിട്ടുള്ള ഇത്തരം ചെറിയ ചെറിയ ഫാക്ട്സ് ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ജി കെ റാങ്ക് കോർണർ എന്ന് പറയുന്ന ചെറിയ ചെറിയ വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ എന്റെ ഇത്തരം വീഡിയോസ് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. ഇഷ്ടപ്പെട്ട വീഡിയോസ് കൂട്ടുകാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ, എന്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ..